ദൈവത്തിനു സ്തോത്രം. ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. കഴിഞ്ഞ ദിവസങ്ങളിൽ ദുഷ്ടനോട് എങ്ങനെയാണ് നമ്മൾ യുദ്ധം ചെയ്യേണ്ടത്, അതിൻ്റെ ആയുധങ്ങൾ ഏതൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് നാം അല്പമായി ചിന്തിച്ചു തുടങ്ങി. അതിൽ ഒന്നാമത് നമ്മൾ കണ്ടത് സത്യം കൊണ്ട് അരകെട്ടണം എന്നുള്ളത് കഴിഞ്ഞ ദിവസം ചിന്തിച്ചു. രണ്ടാമത്തെ കാര്യമാണ് നീതിയുടെ കവചം എന്നത്. അഥവാ എഫേസ്യ ലേഖനം ആറാം അധ്യായത്തിന്റെ പത്ത് മുതൽ വായിക്കുമ്പോൾ നമുക്കത് കാണുവാൻ കഴിയുമല്ലോ. അവിടെ പറഞ്ഞിരിക്കുന്നത് ബ്രസ്റ്റ് പ്ലേറ്റ് ഓഫ് റൈച്ചസ്നെസ്, അഥവാ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാന അവയവമായ ഹൃദയത്തെ പരിരക്ഷിക്കുന്ന കവചമാണ് നീതിയുടെ കവചം. സദൃശവാക്യങ്ങൾ നാലിന്റെ ഇരുപത്തിമൂന്നിൽ ഒരുവന്റെ ഹൃദയത്തിലുള്ളത് എന്താണോ അതാണ് അവനെ നന്മയിലേക്കോ തിന്മയിലേക്കോ തിരിക്കുന്നത് എന്ന് വ്യക്തമായി അവിടെ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് തെസ്സലോനിക്ക ലേഖനം അഞ്ചിന്റെ എട്ടിൽ പൗലോസ് പറയുമ്പോൾ, നാമോ പകലിലുള്ളവരാകയാൽ വിശ്വാസവും സ്നേഹവും എന്ന കവചവും ശിരസ് ശിരസ്ത്രമായി രക്ഷയുടെ പ്രത്യാശയും ധരിച്ചും കൊണ്ട് സുബോധമായിരിക്ക എന്ന് അവിടെയും പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഏശയ്യാ പ്രവചനത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ക്രിസ്തുവിനെ കുറിച്ച് പ്രവചനാത്മാവിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങൾ അവിടെ അതിന്റെ പതിനൊന്നിന്റെ അഞ്ചിലും അൻപത്തി ഒൻപതിന്റെ പതിനേഴിലും നമുക്ക് കാണാൻ സാധിക്കും. അവിടെ നീതി അവന്റെ നടുക്കെട്ടും വിശ്വസ്തത അവന്റെ അരക്കച്ചയുമായിരിക്കും എന്നും അവൻ നീതി ഒരു കവചം പോലെ ധരിച്ച് രക്ഷ എന്ന തലക്കോരിക തലയിലിട്ട് ആ ക്രിയകൾക്ക് തക്കവണ്ണം പകരം ചെയ്യും തുടങ്ങിയ കാര്യങ്ങളാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതെ, യഥാർത്ഥ നീതി നിവർത്തിക്കേണ്ടതിന് വേണ്ടി കർത്താവായ യേശു ക്രിസ്തു ഈ താണലോകത്തിലേക്ക് ഇറങ്ങി വരുവാനായിട്ട് ഇടയായിത്തീർന്നു. ന്യായപ്രമാണങ്ങൾക്ക് അല്ലെങ്കിൽ ന്യായപ്രമാണത്തിന്റെ നീതി കൊണ്ട് മനുഷ്യനെ വീണ്ടെടുക്കുവാൻ കഴിയാതിരുന്ന പശ്ചാത്തലത്തിലാണ് ക്രിസ്തു ഈ താണലോകത്തിലേക്ക് കടന്നു വരുവാനായിട്ട് ഇടയായിത്തീർന്നത്. അതേ സുവിശേഷങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. യോഹന്നാൻ സ്നാപകന്റെ കൈക്കീഴിൽ ചെന്ന് യേശു കർത്താവ് സ്നാനമേൽക്കുമ്പോൾ ഇങ്ങനെ സകല നീതിയും നിവർത്തിക്കുന്നത് നമുക്ക് ഉചിതമെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ താന് ആ ശുശ്രൂഷ ഏറ്റെടുത്തത്, അഥവാ ആ സ്നാനത്തിനായി ഏൽപ്പിച്ചു കൊടുത്തത്. ഗലാത്യ ലേഖനം മൂന്നിന്റെ ഇരുപത്തിയേഴിൽ ഇപ്രകാരം പറയുന്നു, ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റിരിക്കുന്ന നിങ്ങളെല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ ആ നീതിയുടെ കവചം ക്രിസ്തുവിനെ ധരിക്കേണ്ടതുപോലെ വിശ്വാസത്താൽ നാം ധരിക്കുമ്പോഴാണ് ആ നീതിയുടെ കവചം അഥവാ നമുക്ക് അത് രക്ഷയായി ഒരു കവചമായി ക്രിസ്തു തീരുന്നത് എന്നുള്ളതാകുന്ന കാര്യം നാം മറന്നു പോകരുത്. എത്രയോ നാളുകളായി ഒരുപക്ഷെങ്കിൽ ഈ ദൈവിക സത്യം കേട്ടിട്ടും ആ കവചം അണിയേണ്ടതുപോലെ, ക്രിസ്തുവിനെ അണിയേണ്ടതുപോലെ, ധരിക്കേണ്ടതുപോലെ പാപമേറ്റു പറഞ്ഞ് ഉപേക്ഷിച്ച് ക്രിസ്തുവിനെ രക്ഷകനായി ധരിക്കേണ്ടതുപോലെ ധരിക്കുവാൻ കഴിയാത്ത എത്രയോ പേർ അനുദിനം ദൈവവചനം കേൾക്കുന്നെങ്കിലും വീണ്ടും അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന ദുഷ്ടന്റെ ആലോചന പ്രകാരം മുൻപോട്ട് പോകുന്നതായി നമുക്ക് ദുഃഖത്തോടെ കാണുവാനായിട്ട് കഴിയുകയാണ്. അതേ പ്രിയമുള്ളവരെ, ഈ ദൈവിക ദൂത കേൾക്കുമ്പോൾ ആ നീതിയുടെ കവചം യഥാർത്ഥമായി ധരിച്ചിട്ടുണ്ടോ എന്ന് ഒന്നുകൂടെ ആത്മാർത്ഥമായി ഹിതപരിശോധന ചെയ്യാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
വേണ്ട വേണ്ട ലോക ഇമ്പം ആയുഷ്കാലമാകവേ, തന്റെ വരവൊന്നു മാത്രം എന്റെ ആശയേ. വേണ്ട വേണ്ട ലോക ഇമ്പം ആയുഷ്കാലമാകവേ, തന്റെ വരവൊന്നു മാത്രം എന്റെ ആശയേ. എന്നോ നിമേഘേ വന്നിടും വിശ്രമ നാട്ടിലെത്തിടുവാൻ ഉണ്ടോ ഇനി കാലദൈർഘ്യം എത്ര നാൾ ഞാൻ നോക്കണം? ചൊല്ലിടുക ആത്മാവേ എന്നാശ്വാസത്തിനായി. ഉണ്ടോ ഇനി കാലദൈർഘ്യം എത്ര നാൾ ഞാൻ നോക്കണം? ചൊല്ലിടുക ആത്മാവേ എന്നാശ്വാസത്തിനായി. നക്ഷത്രങ്ങൾ പോലെ ലോകെ ശോഭിച്ച ശുദ്ധിമാന്മാർ കാണുന്നില്ലേ ഞാനീ ലോകെ ശുദ്ധർ കൂട്ടത്തിൽ. നക്ഷത്രങ്ങൾ പോലെ ലോകെ ശോഭിച്ച ശുദ്ധിമാന്മാർ കാണുന്നില്ലേ ഞാനീ ലോകെ ശുദ്ധർ കൂട്ടത്തിൽ. എന്നോ നിമേഘേ വന്നിടും വിശ്രമ നാട്ടിലെത്തിടുവാൻ ഉണ്ടോ ഇനി കാലദൈർഘ്യം എത്ര നാൾ ഞാൻ നോക്കണം? ചൊല്ലിടുക ആത്മാവേ എന്നാശ്വാസത്തിനായി. ഉണ്ടോ ഇനി കാലദൈർഘ്യം എത്ര നാൾ ഞാൻ നോക്കണം? ചൊല്ലിടുക ആത്മാവേ എന്നാശ്വാസത്തിനായി.